യമരാജന്റെ മനുഷ്യാവതാരമായിരുന്നു വിദുരർ. ഒരു ശാപം മൂലമാണ് യമരാജന് മനുഷ്യനായി ജന്മമെടുക്കേണ്ടി വന്നത്. മാണ്ഡവ്യൻ എന്ന ഒരു മുനി ഉണ്ടായിരുന്നു. ഒരിക്കൽ മുനി ആശ്രമമുറ്റത്ത് മരച്ചുവട്ടിലിരുന്ന് തപസ് ചെയ്യായിരുന്നു. ആ സമയത്ത് ഒരു കൂട്ടം കള്ളന്മാര് മോഷ്ടിച്ച മുതലുമായിട്ട് അവിടെ വന്നു. ആശ്രമത്തിന്റെ ഉള്ളില് കയറി ഒളിച്ചു. പിന്നാലെ വന്ന രാജഭടന്മാര് കള്ളന്മാരെ കണ്ടോ എന്ന് മുനിയോട് ചോദിച്ചു. തപസ്സിലായിരുന്ന മുനി ഒന്നും മിണ്ടിയില്ല. ആശ്രമത്തിന്റെ ഉള്ളിൽ കയറി പരിശോധിച്ചപ്പോ ഭടന്മാർക്ക് കള്ളന്മാരെയും മോഷണ മുതലൊക്കെ കിട്ടി. ഇപ്പൊ ഈ മുനി അവരുടെ തലവനായിരിക്കുന്നു വിചാരിച്ചിട്ട് മുനീനെ ഈ രാജഭടന്മാര് കള്ളന്മാരുടെ ഒപ്പം തന്നെ രാജസദസ്സിൽ കൊണ്ടുചെന്നു. രാജാവ് എല്ലാവർക്കും വധശിക്ഷ വിധിച്ചു. അപ്പോ മുനീനെ എന്ത് ചെയ്തു? ഒരു ശൂലത്തില് കുത്തിയിട്ട് ഒരു മരത്തിൽ വെച്ചു മരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറെ നാൾ കഴിഞ്ഞിട്ടും ഈ മുനി മരിച്ചില്ല. അപ്പൊ അദ്ദേഹത്തില് അദ്ദേഹത്തിനെ കാണാൻ വന്ന മറ്റു മുനിമാരോടൊക്കെ ഈ മാണ്ഡവ്യൻ പറഞ്ഞു, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഏറെ നാളായിട്ടും കുറെ നാൾ കഴിഞ്ഞിട്ട് ഈ മുനി മരിച്ചിട്ടില്ല എന്നുള്ളൊരു അത്ഭുത വാർത്ത കേട്ടപ്പോ രാജാവ് മുനിയുടെ പക്കൽ വന്ന് മാപ്പ് ചോദിക്കുകയാണ്. അങ്ങയുടെ മഹത്വം എനിക്ക് അറിയില്ലായിരുന്നു, ഞാൻ ഘോരമായ ഒരു അപരാധമാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് രാജാവ് മുനിയെ താഴെ ഇറക്കി ശൂലം ഊരി ഊരിയെടുക്കാനായിട്ട് ഉത്തരവിട്ടു. അങ്ങനെ എല്ലാവരും മാറി മാറി പരി പരിശ്രമിച്ചിട്ടും ഈ ശൂലം ഊരിയെടുക്കാൻ പറ്റിയില്ല. പുറമേ കാണുന്ന ഭാഗം മുറിച്ചു മാറ്റി ശരീരത്തിന്റെ ഉള്ളിൽ അവശേഷിച്ച ഭാഗമായിട്ട് പലയിടത്തും ചുറ്റി സഞ്ചരിച്ച് അദ്ദേഹം അങ്ങനെ അണിമാണ്ഡവ്യൻ എന്ന് അറിയപ്പെട്ടു. അണി എന്നാൽ കുറ്റി. മരണശേഷം യമലോകത്തെത്തിയപ്പോ ഈ മാണ്ഡവ്യ മുനി യമരാജാവിനോട് ചോദിച്ചു, എത്ര വലിയ ശിക്ഷ അനുഭവിക്കാൻ ഇത്ര വലിയ ശിക്ഷ അനുഭവിക്കാൻ എന്താ എന്ത് അപരാധമാണ് ഞാൻ ചെയ്തത്? അപ്പൊ പറഞ്ഞു, അങ്ങ് ചെറുപ്രായത്തില് നിരപരാധികളായ പക്ഷികളെ കൂർത്ത പുൽത്തണ്ടുകൾ കൊണ്ട് കുത്തി നോവിക്കുകയായിരുന്നു. അത് ഏത് വയസ്സിലാണ് ഞാൻ ചെയ്തതെന്ന് ചോദിക്കുകയാണ് മുനി. അപ്പോ യമരാജൻ പറയും പന്ത്രണ്ട് വയസ്സിലാണെന്ന്. അപ്പൊ ആ പ്രായത്തില് കുഞ്ഞുങ്ങൾക്ക് ധർമ്മബോധം ഉണ്ടാവില്ല. ഇനി മുതല് പതിനാല് വയസ്സിന് മുമ്പ് കുഞ്ഞുങ്ങൾ ചെയ്യുന്നതൊന്നും തന്നെ അപരാധമായിട്ട് കണക്കാക്കപ്പെടുകയില്ല. ഇത്രയും ചെറിയ ഒരു കുറ്റത്തിന് എനിക്ക് ഇത്ര വലിയ ഒരു ശിക്ഷയാണ് യമരാജാവ് തന്നത്. അങ്ങേക്ക് നീതിബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് അങ്ങേക്ക് ഭൂമിയിൽ ജനിക്കേണ്ടി വരും. ഇങ്ങനെയാണ് യമരാജൻ വിദുരരായി ജന്മമെടുത്തത്.